സൗണ്ട് കൂടുതലല്ല ഉണ്ണി?
ഭയങ്കര ഒരു അത്ഭുത കാഴ്ചയാണ് കേട്ടോ. നമ്മ വേറെ ആരെ ശേഖരത്തിലും ഇങ്ങനത്തെ ഒരു കളക്ഷനിൽ ഈ സാധനം കിട്ടൂല. പോസ്റ്റ് ഓഫീസിന് ഇത് ബ്രിട്ടീഷ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കാണാത്ത അത്ഭുത കാഴ്ചകൾ, ഒരു വീട് നിറയെ പുരാവസ്തുക്കൾ, അതിന്റെ കാഴ്ചകളിലേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. കോഴിക്കോട് കുറ്റിച്ചിറ കറാണി വീട്ടിലെ അബ്ദുൽ ജബ്ബാറിന്റെ വീട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അതിന്റെ കാഴ്ചകൾ നമ്മൾ കാണാം. Come on. ജബ്ബാർ ഖാന്റെ പിന്നെ കൊട്ടാരത്തിലേക്കാണ് നമ്മൾ വരുന്നത്. ആ വീടും വീട്ടിലുള്ള ഒരുപാട് സാധനങ്ങളും ഒരുപാട് ഒരുപാട് കഥകൾ നമുക്ക് പറയാനുണ്ട്, ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. ഓക്കെ,
സൗണ്ട് കൂടുതലല്ല ഉണ്ണി?
എന്ത് ഇതെന്ത് സാധനം അബ്ദുക?
ഇത് ബുദ്ധമതക്കാര് ഓരോ അമ്പലത്തിൽ ഉപയോഗിക്കുന്നതാണ്.
ആ നൈസ്. നല്ല രസമുള്ള മ്യൂസിക്. ആ ഇതെന്താ സാധനം?
ഓക്കെ, ഇത് പറങ്കിപ്പൂട്ട്.
പറങ്കിപ്പുട്ടില്ലേ?
ആ, അത് ആ ബ്രിട്ടീഷുകാരുടെ സമയത്തുള്ളതാ.
ആ ആ
ബ്രിട്ടീഷ്.
ഒരുപാട് കളക്ഷൻസ് ഉണ്ടല്ലോ അല്ലേ പൂട്ടിന്റെ?
ആ, പൂട്ടിൻ്റെ
ആ ആ. ഒരുപാട് ഒരുപാട് പൂട്ടുകളുണ്ട് കേട്ടോ. ഒരുപാട് ലോക്കുകൾ നമ്മൾ കാണാത്ത ഒരുപാട് കാഴ്ചകളാട്ടോ.
ഇതിങ്ങനെ.
ആഹാ, ഇത് കള്ളന്മാർക്കൊന്നും തുറക്കാൻ പറ്റാത്തൊരു സംഭവം അല്ലേ?
അതെ, പണ്ടുള്ളവര് ഉപയോഗിച്ചത് അതിങ്ങനെ. ഓക്കെ,
ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച്.
ആ അതന്നെ ഇരുപത്തിമൂന്ന് തന്നെ ആളിത്. നമ്മളത് അതന്നെ. ആ അച്യുതാനന്ദന്റെ നൂറ്റിരണ്ട് വർഷം.
ഈ വീടിന്റെ തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നൂറ്റി രണ്ട് കൊല്ലത്തെ നമ്മള അച്യുതാനന്ദന്റെ പ്രായം, പ്രായമല്ല, അച്യുതാനന്ദന്റെ ആ സമയത്തുള്ള റെസീറ്റ്. എൻ്റെ മുമ്പ് വീടുണ്ട്. പിന്നെ ഇപ്പോൾ അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിട്ട് ഇപ്പൊ നൂറ്റി രണ്ട് കൊല്ല വർഷമായി.
നൂറ്റി രണ്ട് വർഷമല്ലേ?
നൂറ്റി രണ്ട് വർഷം എൻ്റെ അടുത്ത് ഇത് റെസീറ്റ്.
ആ,
വീട് അതിനായിട്ട് മുമ്പ് ഉണ്ടാവും.
ഈ കാന്തം ഈ കല്ലിൽ വെക്കുമ്പോ ഈ കല്ലിൽ വെക്കുമ്പോ അത് ആകർഷിക്കുന്നതായിട്ടാണ്.
ഈ കല്ലിൽ പിടിക്കുക,
അപ്പൊ ഇതിൻ്റെ ഉള്ളിൽ ഇരുമ്പുണ്ട്, ഈ കല്ലിൽ ഇരുമ്പുണ്ട്.
നല്ല പവറാ. എല്ലാ ഭാഗത്തും വെച്ച് നോക്കി, എല്ലാ ഭാഗത്തും.
ആ ആ
ചിലത് അങ്ങനെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കലൊക്കെ ഉണ്ട്.
ഔ ആ
ഒറിജിനൽ കല്ല്.
ആ
ഒറിജിനൽ കല്ല,
ഇരുമ്പിന്റെ അംശമുള്ള കല്ല.
ഇരുമ്പിൻ്റെ അംശം കൂടുതലല്ലേ.
അതെ.
അതേമാതിരി അത് മരാണ്, അല്ല കല്ലാണ്, മരം കല്ലായത്
ആ.
റാംജി റാവു സ്പീക്കിംഗ്. അടിപൊളി കേട്ടോ. വർഷങ്ങൾ പഴക്കമുള്ള യുദ്ധകാലത്തുള്ള ഇതാണല്ലേ? അല്ലേ?
പൈക്കളാണ്.
പഴക്കമുള്ളതാണ്, നല്ല പഴക്കമുള്ള ഒരുപാട് ഇതാ. ഇതിങ്ങനെ വെക്കണം അല്ലേ? ഇങ്ങനെ വെച്ചാലേ കറക്റ്റ് ആവുള്ളൂ അല്ലേ? ഇങ്ങനെയാണ്. അതേപോലെ ഒരുപാട് ഫോണുകളുണ്ട് കേട്ടോ.
ഇത് ഒന്ന് നല്ല എടുത്തോളി. ഇത് ഇത് സംസാരിക്കുക, അത് ചെവിട്ടിൽ വെക്കുക.
ആ, ഇതില് സംസാരിക്കാം.
ആ കപ്പൽ, ആ കപ്പൽ ഉപയോഗിച്ചതാണ്.
അപ്പോ ഇതിലിങ്ങനെ സംസാരിക്കാം, ഇതില് കേൾക്കാം. അന്ന് ഇങ്ങനെ ആയിരുന്നു കേട്ടോ, സംസാരവും കേൾവിയൊക്കെ വേറെ വേറെ തന്നെ ആയിരുന്നു. ഇതാ ഫോണ്, അടിപൊളി ഫോണ്. അപ്പൊ ഇതോ ഇത് അതന്നെ അല്ലേ?
അത് തന്നെ മിലിറ്ററി, മിലിറ്ററി തന്നെ, മിലിറ്ററി തന്നെ
മിലിറ്ററി ഏ മിലിറ്ററിയിൽ ഉപയോഗിക്കുന്ന ഫോണാണ്. ഇതാ സ്വിച്ച് ബോർഡ്, ഇതാ സ്വിച്ച് ബോർഡ്. പഴയ കാലത്ത് നമ്മളെ തറവാട്ടിലൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട് സ്വിച്ച് ബോർഡ്. അതുപോലെ ഇത് റെഗുലേറ്റർ ആട്ടോ, ഫാനിന്റെ റെഗുലേറ്റർ ആണ്. അത്ഭുത കാഴ്ചകൾ ഇതാ കേട്ടോ. ഇതാ ഓടാണ്. നമ്മള് സാധാരണ മണ്ണിന്റെ ഓടാ കണ്ട്, ഇത് ഗ്ലാസിന്റെ ഓടാട്ടോ. ഗ്ലാസിന്റെ ഇത് ജർമ്മൻ മെയ്ഡ് ആട്ടോ, പഴയ അല്ലേ?
ജർമ്മൻ
ജർമ്മൻ മെയ്ഡ്. അപ്പൊ ജർമ്മന്റെ ഓട് കണ്ടു കഴിഞ്ഞു, ഗ്ലാസിന്റെ ഇന്ത്യന്റെ കാണും. അപ്പോ നല്ല നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ജർമ്മന്റെ ഗ്ലാസ് നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. ഇത് ഇന്ത്യന്റെ ഗ്ലാസ് ഓടാണ്, പക്ഷെ വെയിറ്റ് കുറവാ. ആ അടിപൊളി കത്തിയാട്ടോ, അടിപൊളി. ഇത് സിക്കർ അല്ലേ? സിക്കർ ഉപയോഗിക്കുന്ന കത്തിയാ.
സിക്കാർ ഉപയോഗിക്കുന്നതാണ്. അങ്ങനെ അതിൻ്റെ ക്വാളിറ്റി അങ്ങനെയാണ്.
ഉം ശരി. ഇത് ക്വാളിറ്റി ഇതാ കത്തി, പക്ഷെ കവർ അടിപൊളി.
പക്ഷെ കത്തി അത്ര പോരാ. ഇതിന്റെ കവറ് വാങ്ങി
കത്തി ഊരിയാലേ ജഗതി പറഞ്ഞാല് ഇതൊക്കെ എന്ത് ചെറിയ കത്തി. അതേപോലെ കവറ്, അതേപോലെ കത്തിന്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോ കത്തിന്റെ ഒരുപാട് ശേഖരങ്ങളുണ്ട്. പഴയ കാലത്തുള്ള കത്തി, കത്രിക, അതേപോലെ മലപ്പുറം കത്തി, ഇതൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇവിടെ വന്നാൽ ഈ കാഴ്ചകളൊക്കെ, മനോഹരമായ കാഴ്ചകളൊക്കെ കാണാം. ഇതാ വേറൊരു കത്തി, ഇതാ ഇതേതാ? ഇതൊക്കെ മലപ്പുറം കത്തിയോ? ഇത് ചെമ്പുകൊണ്ട് ഓടുകൊണ്ടോ അതാ കണ്ടില്ലേ, പിച്ചളോണ്ട് ചെയ്ത് നല്ല കവർ.
നിങ്ങളെവിടെ പറഞ്ഞോളി, എനിക്ക് കട്ടിയാ പിച്ചർ കട്ടിയാ.
ഇപ്പൊ കത്തിക്ക് കവറൊന്നുമില്ല, നമ്മൾ തന്നെ കത്തി, എല്ലാരും ഇപ്പൊ കത്തിയാ. അപ്പൊ എന്തെങ്കിലും കൂടുതൽ പറഞ്ഞാൽ കത്തി എന്ന് പറയും.
ഹലോ, അപ്പോ ഇതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ അത്ഭുതപ്പെട്ട് നമ്മൾ കാണേണ്ട ഒരു കാഴ്ച കേട്ടോ ഇവിടെ ഉള്ളത്. അത് പല പല ആളെ ശേഖരത്തിലും അതുണ്ടാവില്ല. വരും, നമുക്കത് കാണാം. അബ്ദുഖാന്റെ ശേഖരത്തിലുള്ള സംഭവമാണ്. വരും വരും.
അബ്ദുൽ ജബ്ബാർ.
അബ്ദുൽ അബ്ദുൽ ജബ്ബാർ ട്ടോ.
അബ്ദുൽ ജബ്ബാർ.
അബ്ദുക്കല്ല, അബ്ദുൽ ജബ്ബാർ. ഞാൻ എവിടുന്ന കിട്ടി
ആ, അബ്ദുൽ വിളിക്കും. ഇത് മലപ്പുറത്ത് ഒരാള് ലേലത്തിനെടുത്തിട്ട് അത് എനിക്ക് തന്നതാണ്.
തന്നല്ലേ?
ഒന്നായിട്ട് ലേലത്തിനെടുത്തതാണ്. ഇത് പോസ്റ്റ് ഓഫീസിൽ സാധനം ഫുള്ളായിട്ട്
ആ ആ ആ ആ ഇത് വല്ല ഭയങ്കര ഒരു അത്ഭുത കാഴ്ചയാണ് കേട്ടോ. വേറെ ആരെ ശേഖരത്തിലും ഇങ്ങനത്തെ ഒരു കളക്ഷനിൽ ഈ സാധനം കിട്ടൂല പോസ്റ്റ് ഓഫീസിന്. ഇത് ബ്രിട്ടീഷ് ഭരണകാലത്തുള്ള ആ ആ ഒരു നൂറ് വർഷത്തിന്റെ മുകളിൽ പഴക്കമുണ്ടാവും അല്ലേ?
ബ്രിട്ടീഷ് ഭരണകാലത്തുള്ളതെന്നാണ് പറഞ്ഞത്. മുകളിൽ പോയി കണ്ടായിരുന്നു.
ഓക്കെ, അപ്പോ അതാ അടിപൊളി. ഇത് തിരൂരിന്നൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ.
തിരുവിൻ്റെ പിൻകോഡാണ്.
ആ തിരൂരിന്റെ പിൻകോഡൊക്കെ കേട്ടോ വന്ന് നമ്മളെ നാടാണ് തിരൂര്. അപ്പൊ മറ്റൊരു കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങളെ കൊണ്ടുപോകണം. ഈ നീളത്ത് കാണുന്ന സാധനം ഉണ്ടല്ലോ, പഴയ കാലങ്ങളിൽ തറവാട് വീടുകളിൽ ഉപയോഗിച്ചാണ് മൂത്രക്കല്ല് എന്ന് പറയും. അന്ന് ബാത്റൂം സൗകര്യം ഇല്ലാത്തത് കൊണ്ട് മൂത്രം ഒഴിക്കാൻ വേണ്ടിയിട്ട് റൂമുകളിൽ സജ്ജീകരിക്കുന്ന കേട്ടോ ആ നീളത്ത് കാണുന്ന കല്ല് മൂത്രക്കല്ല് എന്നാണ് അന്നത്തെ കാലത്തൊക്കെ പറയാ. ഇത് ഉഴുന്നൊക്കെ ആട്ടുന്ന, അരി ഉഴുന്നൊക്കെ ആട്ടുന്ന പഴയ ഇതാണ് കേട്ടോ. ഇതിലൊക്കെ അതിന് പഴയ കാലത്ത് നമ്മൾ ഉമ്മ ഉമ്മമാരും അമ്മ അമ്മൂമ്മമാരും ഒക്കെ ഉഴുന്നും അരിയൊക്കെ ആട്ടിയ ആ ഓരോ ചെറുത് വലുത് ഒക്കെ അനുസരിച്ച് അതിനനുസരിച്ച് ഇത് അതിന് അതിലും പഴക്കമുണ്ട് എന്നാ പറയുന്നത്. ഏകദേശം ഒരു നൂറ് വർഷം പഴക്കമുള്ള ആട്ടുകല്ലുകളാണ് കേട്ടോ ഇതൊക്കെ. അതേപോലെ നാണയത്തിന്റെ ശേഖരം ഒരു പൈസ മുതൽ അരണ, കാലണ, അപ്പോ ഒരു രൂപ, രണ്ട് രൂപ, അഞ്ച് രൂപ, പത്ത് രൂപ, അങ്ങനെ നിരവധി കളക്ഷൻസ് ഇവിടെ ഉണ്ട്. അതേപോലെ പുതിയ ആയിരത്തിന്റെ നാണയം വരെ ഈ ഇദ്ദേഹത്തിന്റെ കളക്ഷൻസിൽ ഇവിടെ ഉണ്ട് കേട്ടോ. ആയിരം രൂപ നാണയം അത് കാണാം കേട്ടോ, ആയിരം രൂപ നാണയത്തിന്റെ ഒക്കെ. ഇത് വാൾ ക്ലോക്കാണ് കേട്ടോ, പഴയ കാലത്തുള്ള വാൾ ക്ലോക്കാണ്. അത് നിരവധി ക്ലോക്കുകൾ ഇവിടെ ഉണ്ട്. ഇന്നത്തെ തലമുറക്കൊക്കെ ഈ കാഴ്ച വളരെ അപൂർവമായിരിക്കും, കണ്ടിട്ടുണ്ടാവില്ല. അങ്ങനെ ഒരു തറവാട് വീടും തറവാട്ടിലെ പഴയ സാധനങ്ങളൊന്നും ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോ നമ്മൾ കണ്ടാൽ കണ്ണെടുക്കാൻ തോന്നാത്തത്ര കാഴ്ചകൾ, നിറയെ കാഴ്ചകളുണ്ട്. നമുക്ക് അവിടെ പോയാൽ മടുക്കൂല, അത്ഭുതങ്ങളുടെ ലോകാട്ടോ അയാളെ വീട്. ഇതാ അടുത്ത ബോക്സ് ഓർക്കുന്ന മോതിരത്തിന്റെ ഒരുപാട് ശേഖരാട്ടോ, ഒരുപാട് ഒരുപാട് മോതിരങ്ങളുണ്ട്. കല്ല് വെച്ച മോതിരങ്ങൾ ഇഷ്ടം പോലെ. ഇതാ അടുത്ത വേറൊരു മോതിരത്തിന്റെ പെട്ടി ഓർക്കുന്നുണ്ട് കേട്ടോ.
കലവറ.
ഏ കലവറ, ഓ
കലവറ. ഇത് അതിനേക്കാൾ പഴക്കമുള്ള
പഴക്കമുള്ള അല്ലേ? അത്ഭുത കാഴ്ചകളാട്ടോ. ഇതന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പൊ ഇനി അകത്ത് അത് കഴിഞ്ഞിട്ടില്ലോ അല്ലെ, വീണ്ടും അകത്തേക്ക് കൂട്ടിക്കൊണ്ടു അല്ലെ, അകത്തേക്ക്.
അതാ ഇതാണ് മേക്കട്ടി കേട്ടോ. മേക്കട്ടിൽ മേക്കട്ടിൽ എന്ന് പറഞ്ഞാൽ ഇതേപോലെ പഴയ തറവാടുകളിൽ പുതിയാപ്പളമാർക്ക് കൊടുക്കുന്ന ഒരു കട്ടിലാട്ടോ അത്. നമ്മളെ കുറ്റിച്ചിറ ഭാഗത്തും കാപ്പാട്, കോഴിക്കോട്, അത്തോളി, വടകര ഒക്കെ ഉണ്ടാവും ഇതേ കട്ടിൽ. തലശ്ശേരി, വടകര. ഇതേ ഇവിടെ വന്നിട്ട് പത്തായം കുത്തി തുറക്കുന്ന പരിപാടി കേട്ടോ. ആ ഇത് ഉം ഉം ഉം.
പണ്ടുള്ള നോട്ട് പൈസ ഒക്കെ വെച്ചിട്ട് അതിനെ മുകളിൽ കിടന്നാൽ മതിയല്ലോ. ഇങ്ങനെ തന്നെ എടുക്കാം കുറെ ആൾക്കാർ.
ആ എന്നാ അങ്ങ- ഇതൊക്കെ കണ്ടിട്ട് ഇനിയും കാഴ്ചകൾ അവസാനിച്ചില്ല കേട്ടോ. വീണ്ടും ഇത് അബ്ദുക്ക കൂട്ടിക്കൊണ്ടുവന്ന് എങ്ങോട്ടാണോ നമുക്ക് നോക്കാം.
സ്ക്വയർ ആയിട്ടില്ല, ഇങ്ങനെ റൗണ്ട് ഇങ്ങനെയുള്ള ഇത് വളരെ റയർ ആയിട്ടുള്ള
ആ
ആ നമ്മളെ പഴയ പഴയ കാലത്തെ ബാൻഡ്
ബ്യൂഗിള് ബ്യൂഗിള് ബ്യൂഗിള്.
പ്യൂല്.
യുകള് ഏ ബാൻഡ് ഉപയോഗിക്കുന്നില്ലേ?
അതെ, ബാൻഡാണ് ഉപയോഗിക്കുന്നത്.
ആ വെയില് വിളിക്കുക.
ഓഹോ.
ഇതാ ഇവിടെ ഒരു കൊയിലുണ്ട് ഇങ്ങനെ.
ആ ഇതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ പിടിക്കൂലേ?
ആ ഇങ്ങനെ ഇങ്ങനെ വിരലിവിടെ.
ആ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ഇതാ ഇതാണ് ഇതിന്റെ
ആ
പപ്പ എന്നുള്ള സാധനം.
പക്ഷെ ഇത് വലിയ വിൽക്കൂല, ഇത് തലമുറ തല അങ്ങനെ വെക്കല.
ആ കൈമാറല്ലേ?
എനിക്കങ്ങനെ കിട്ടിപ്പോയതാണ്.
ആ ശരി.
ഇത് ക്രിസ്ത്യൻസ് ഉപയോഗിക്കുന്ന മാമോദിസ ചെയ്യുന്ന പാത്രങ്ങളാണ്.
ആ ആ ആ അപ്പൊ കൂടി ഒരു മാമോദിസ മുക്കുന്ന പ
മാമോദിസ ചെയ്യുന്ന പാത്രങ്ങളാണ് ആ ഒരു ഫാദർ വന്നിട്ട് കണ്ട് പറഞ്ഞത്.
ഓ മാമോദിസ പാത്രങ്ങളാട്ടോ നമ്മൾ കാണുന്നത്, മാമോദിസ മുക്കാൻ വേണ്ടിട്ട്. ഓ ഇത് ഇതിന്റെ പ്രത്യേകത എന്താ അറിയോ? ഒറ്റ തടിയിലാട്ടോ. അതാ ഒരു ഗ്യാപ്പ് ഒന്നുമില്ല, ഒറ്റത്തടിയിൽ ഉണ്ടാക്കിയ മരാണ്, മരാട്ടോ അത്.
മരം
ഇതാ ഇതൊക്കെ അതന്നെ മാമോദിസ മുക്കുന്ന ആ പഴയ കാലത്തുള്ള. ഓ ഇതൊന്നും വേറെ എവിടെയും കാണാൻ കിട്ടില്ല കേട്ടോ. ഞാൻ പല സ്ഥലത്തും പോയതിന് പക്ഷെ ഇതൊന്നും കണ്ടിട്ടില്ല. അപ്പൊ ഇനിയും കാഴ്ചകളുണ്ട്. മാസ്ര പല കാണിച്ചത് ഇവര്.
പല ഇതാണ് നമ്മൾ എഴുപത് കൊല്ലം മുമ്പ് ഇവിടെ കുറ്റിച്ചിറ ഭാഗങ്ങളിൽ തെക്കപ്പുറത്ത് തറവാടുകളിൽ കല്യാണം ഉണ്ടാകുമ്പോൾ
ആ ഇത് ഇങ്ങനെ ഇരിക്കണം. പഴയ കാലത്തൊക്കെ ഈ ആ തിന്നല അല്ലെ?
ഒരു സാധനം തിന്നല. അതെ, ആ
ആ അറബി നാട്ടിൽ അതേ സിസ്റ്റം ആയിരിക്കും. ഇങ്ങനെ ഇരുന്നിട്ട് ചുറ്റും ആളുകളെ ഇരുന്നിട്ട് പെണ്ണുങ്ങള്, പെണ്ണുങ്ങൾക്ക് മാത്രല്ലേ?
ആളല്ല, പെണ്ണുങ്ങൾ, പെണ്ണുങ്ങൾക്ക് മാത്രം ഇതാണ് മാസർപ്പല. ആണുങ്ങൾക്ക് സുപ്പറ.
ആ സുപ്ര. ആ
മുഴുവനായിട്ടും മരത്തിൽ ചെയ്തിട്ടുള്ള ഒരു പഴയ ഊഞ്ഞാൽ, വർഷങ്ങളുടെ പഴക്കമുള്ള ഊഞ്ഞാൽ. ഇത് ചരിത്രം ഊഞ്ഞാലാടിപ്പോയ ഒരു കാലമാണ്. ആ കാലം നമ്മൾ പുനരവതരിപ്പിക്കുകയാണ് ഇവിടെ. വലിയൊരു ചരിത്രം ഇവിടെ ഇങ്ങനെ ഇരുന്ന് ഊഞ്ഞാലാടിപ്പോയിട്ടുണ്ട്.
ഇതാണ് ഈ- ഈക്ക് പെട്ടി അല്ലേ?
ഈക്ക് പെട്ടി അതിനെ പറയാം.
ആ ആ
അതാണ് കഴുകാനുള്ളതൊക്കെ ഇതിലാ ഇടാ.
ആ ആ പഴയ കാലത്ത് ഇപ്പൊ നമ്മൾ പ്ലാസ്റ്റിക്കിന്റെ ബാസ്ക്കറ്റൊക്കെ ആണ്.
കൊട്ട കൊട്ടായി പോയി.
ഇപ്പോ അതാ പഴയ കാലത്ത് ഇതേപോലെ കോണിന്റെ അടിയിലൊക്കെ അല്ലേ?
കോണിൻ്റെ അടിയിൽ.
ആ ആ ആ നമ്മളിപ്പോ ഒരുപാട് ഒരുപാട് കാഴ്ചകളുണ്ട് ആ, കുറ്റിച്ചിറ അബ്ദുൽ ജബ്ബാറിന്റെ വീട്ടിൽ നിന്ന്. ഇനിയും നമുക്ക് കണ്ടാൽ തീരാത്ത ഒരുപാട് കാഴ്ചകൾ ഇവിടെ ഉണ്ട്. അതൊന്നും കാണിക്കാൻ പറ്റിയില്ല, എല്ലാം വിശദമായിട്ട് നമുക്ക് കാണിക്കാൻ പറ്റില്ല. അപ്പോ ഇദ്ദേഹത്തിന്റെ ഒരു എക്സിബിഷൻ ഉണ്ട്, അത് എപ്പോഴാ ജബ്ബാർ?
കാസി ഫൗണ്ടേഷൻ സംഘടിപ്പിക്കുന്ന തെക്കപ്പുറം മീറ്റ്, അതിൽ ആഗസ്റ്റ് ഒന്ന് രണ്ട്.
ഉം. അപ്പൊ എല്ലാവരും വരണം. ആഗസ്റ്റ് ഒന്ന് രണ്ട് ഒരുപാട് കളക്ഷൻസ് ഉണ്ടാവും. പിന്നെ അതേപോലെ ഈ കളക്ഷൻസിനൊക്കെ നമ്മളെ സഹകരിക്കുന്ന ഒരാളുണ്ട്, അബ്ദുഖാന കൂടെ നിൽക്കുന്ന ആ സഹധർമ്മിണിണ്ട്. സഹധർമ്മിണിക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ ഇതാ ഹെൽപ്പ് ചെയ്യൂല്ലേ?
ഓ, ഹെൽപ്പ് തന്നെ ചെയ്ത് ഇതുവരെ ആയത്.
നമ്മളെ ആർട്ട് കോളേജിന്റെ മെമ്പറാ,
അതെ,
വനിതാ മെമ്പറാ.
വനിതാ ആദ്യത്തെ മെമ്പറാ വനിത.
ആ അത് ശരി. എന്നിട്ടാ പറഞ്ഞോളി പറഞ്ഞോളി കറക്റ്റ് പറഞ്ഞോളി. അപ്പൊ ഇതൊക്കെ സപ്പോർട്ടാണല്ലേ ഫുള്ളായിട്ട്?
ഓ, ഫുള്ളായിട്ട് സപ്പോർട്ട്.
ഇഷ്ടമാണ് ഇങ്ങനെ ചെയ്യുന്നത്.
ഓ, ഇഷ്ടമാണ്.
ആ അതല്ലാതെ സാധാരണക്കാർക്ക് വിചാരിക്കും കൊടുക്കും, തൊ- തുടച്ച് വൃത്തിയാക്കി
എല്ലാം റെഡിയാക്കി കൊടുക്കും. സാധനമൊക്കെ തുടച്ച്
ആ
കൊടുക്കും.
വൃത്തിയാക്കിയിട്ട് ഓരോന്ന് ഐറ്റം ഇങ്ങനെ ഇതാക്കി വെച്ചു കളക്ഷൻ.
എന്നാ തുടങ്ങിയത്? നിങ്ങളെ കെട്ടണം തന്നെ ഓപ്പറേറ്റ് ഇതായി.
അല്ലല്ല, തുടങ്ങണപ്പതായിട്ടുള്ളൂ.
ആ ഈ അടുത്ത് തുടങ്ങിയിട്ടുള്ളത്
ആ, ഈ അടുത്ത്.
അല്ലല്ല.
അല്ല, സാധനം വാങ്ങി വെച്ചിട്ട് കുറെ ആയി.
കൊറേ.
ഇപ്പൊ ആറ് വർഷമായി ഇങ്ങനെ തുടങ്ങി വെച്ച്.
ആ ഇങ്ങനെ നിങ്ങൾ പ്രദർശിപ്പിക്കുക ഇവിടെ. ആ, പ്രദർശനം ആര് വന്നാലും
ആ, ഓ, ആളൊക്കെ ഇഷ്ടം
ഓ, അതൊന്നും.
അല്ലേ? ആ, ആര് വന്നാലും വിളിച്ച് ആര് വന്നാലും ഇത് കാണിച്ചു കൊടുക്കും.
കാണിച്ചു കൊടുക്കും.
നിങ്ങൾക്ക് അത്യാവശ്യക്കാർ എല്ലാവരും ഇങ്ങോട്ട് വന്നാലും വീട്ടിലെ പ്രൈവസി ഇഷ്ടപ്പെടും. അതുകൊണ്ട് ആഗ്രഹമുള്ള ഇതിനോട് ഇഷ്ടമുള്ള ആൾക്കാർ ഇങ്ങോട്ട് വന്നാൽ ജബ്ബാർക്ക ഇത് എല്ലാ കളക്ഷൻസ് ഒക്കെ കാണിച്ചു കൊടുക്കും. അപ്പോ നമ്മളെ വീഡിയോ ഇതുപോലുള്ള വെറൈറ്റി വെറൈറ്റി വീഡിയോ ആയിട്ടാണ് ഞാൻ വരിക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.